Wayanad ടിലേക്കുള്ള ഗതാഗത പ്രശ്നത്തിന് പരിഹാരമായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. Wayanad ജനതയുടെ സ്വപ്ന സാഫല്യമാണ് പദ്ധതിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അൻപത് വർഷം കാത്തിരുന്നാൽ പോലും നടക്കാത്ത പദ്ധതികൾ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏറെ നാളായുള്ള ഒരു നാടിന്റെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. Wayanad, കോഴിക്കോട് ജില്ലകളിലെ യാത്രാ ദുരിതത്തിന് പരിഹാരവും വികസനത്തിന്റെ പുതുചുവടുവയ്പുമായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതാ നിർമ്മാണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു.
ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ.
തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമിട്ടു. ഒരിക്കലും നടപ്പാകില്ലെന്ന് കരുതിയ പദ്ധതികൾ കേരളം നടപ്പാക്കുകയാണെന്ന് മുഖ്യമന്ത്രി.
കേരളത്തിന്റെ സുസ്ഥിര വികസന മാതൃക, ആ മാതൃകയുടെ ദൃഷ്ടാന്തമായാണ് ലോകത്തിനു മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ കഴിയുന്ന Wayanad തുരങ്കപാത എന്നത് നാം കാണുന്നു.
നാടാകെ സ്വപ്നം കണ്ട പദ്ധതിയെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. തറക്കല്ലിട്ട് പോയി പിന്നീട് പദ്ധതി നിലച്ചു പോകരുത് എന്ന നിർബന്ധം സംസ്ഥാന സർക്കാരിനുണ്ടെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിനെത്തി. Wayanad മേപ്പാടിയിൽ നിന്നാണ് നിർദ്ദിഷ്ട തുരങ്കപാതയുടെ നിർമ്മാണം ആദ്യം ആരംഭിക്കുക. റിപ്പോർട്ടർ, കോഴിക്കോട്.